ഇന്ത്യയുടെ ആയുധപ്പുരയിലെ ഏറ്റവും വിലയേറിയ ആയുധങ്ങളിൽ ഒന്നാണ് സുദർശന ചക്ര എന്നറിയപ്പെടുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനം. ഇതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയെ ആക്രമിക്കാനെത്തിയ പാക് ഡ്രോണുകളുടെയും മിസൈലുകളുടെയും തലയറുത്തത്. എന്താണ് S-400 Sudarshana ചക്രം? എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം? റഷ്യയുടെ അൽമാസ് സെൻട്രൽ ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് S-400. ഇന്ത്യയുടെ പക്കലെത്തിയപ്പോൾ ഇന്ത്യ കൊടുത്ത പേരാണ് സുദർശന ചക്ര. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണിത്. കാരണം ഡ്രോണുകൾ, സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ രാജ്യത്തിന് നേരെയുള്ള ഏതൊരുവിധ വ്യോമ ഭീഷണികളെയും തിരഞ്ഞുപിടിച്ച് കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും അതിനെ നിലംപരിശാക്കാനും ഈ സംവിധാനത്തിനാകും. എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം? 400 കിലോമീറ്റർ പരപ്പിലും 30 കിലോമീറ്റർ വരെ ഉയരത്തിലും വ്യോമ ഭീഷണികളെ കണ്ടെത്താനും നശിപ്പിക്കാനും S-400-ന് സാധിക്കും എന്നതാണ് പ്രധാനമായ സവിശേഷത. ഈ സംവിധാനത്തിന് പ്രധാനമായും 4 കമ്പോണന്റുകളാണുള്ളത്. 91N6E എന്ന ലോങ് റേഞ്ച് സർവൈലൻസ് റഡാർ സിസ്റ്റമാണ് അതിൽ ആദ്യത്തേത്. 600 കിലോമീറ്റർ ചുറ്റളവിലുള്ള ടാർഗറ്റുകളെ കൃത്യമായി ഡിറ്റക്ട് ചെയ്യുക എന്നതാണ് ഇതിന്റെ ദൗത്യം. ഈ ടാർഗറ്റ് ചെയ്യപ്പെടുന്നവയിൽ കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റുകൾ ഉണ്ടാവും, നമ്മുടെ തന്നെ രാജ്യത്തിന്റെ എയർക്രാഫ്റ്റുകൾ ഉണ്ടാവും, നമ്മളെ ഉപദ്രവിക്കാനെത്തുന്ന ശത്രുപക്ഷത്തു നിന്നുള്ള മിസൈലുകളും ഉണ്ടാകും. റേഞ്ച് സർവൈലൻസ് റഡാർ സിസ്റ്റം ഉപയോഗിച്ച് ഇവയെല്ലാം ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ജോലി വരുന്നത് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൻ്റെതാണ്. രണ്ടാമത്തെ കമ്പോണന്റായ കമാൻഡ് വെഹിക്കിളിലാണ് ഇതുണ്ടാവുക. 55K6E എന്ന ട്രക്കിന് മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററാണ് long range surveillance radar system കണ്ടുപിടിച്ച് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഈ ടാർഗറ്റുകളിൽ നിന്ന് നമ്മുടെ ശത്രുക്കളെ കൃത്യമായി കണ്ടെത്തുന്നത്. ഈ സമയമാണ് മിസൈലുകൾ ആക്റ്റീവ് ആകുന്നത്. മിസൈലുകൾ പ്രത്യാക്രമണത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ അവയ്ക്ക് കൃത്യമായ ഗൈഡൻസ് കൊടുക്കുന്ന ചുമതലയാണ് അടുത്ത കമ്പോണന്റിൻ്റേത്. ഈ മൂന്നാമത്തെ കമ്പോണന്റും ഒരു റഡാർ സിസ്റ്റം തന്നെയാണ്. എൻഗേജ്മെന്റ് റഡാർ എന്നാണ് ഇതിനെ പറയുന്നത്. 92N6E എന്ന റഡാറുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു മൾട്ടി ഫങ്ഷണൽ റഡാർ സിസ്റ്റം ആണ്. 400 കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച്. മിസൈലുകൾ ഏതൊക്കെ ടാർഗറ്റുകളെ ആക്രമിക്കണമെന്ന് ഈ എൻഗേജ്മെന്റ് റഡാറുകൾ മിസൈലുകൾക്ക് ഇൻഫർമേഷൻ നൽകും. S-400 സംവിധാനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കമ്പോണന്റ് ആണ് ലോഞ്ച് വെഹിക്കിൾസ്. 5P85TE2 എന്ന മിസൈൽ ലോഞ്ചറുകൾ 10x2 heavy duty military ട്രക്കുകൾക്ക് മുകളിൽ ഘടിപ്പിച്ച രീതിയിലാണ് ഈ സംവിധാനം പണിതെടുത്തിട്ടുള്ളത്. 4 മിസൈൽ ലോഞ്ചറുകൾ ഓരോ വാഹനത്തിന് മുകളിലും ഉണ്ടാകും. ഈ സംവിധാനം ഉപയോഗിച്ച് S-400-ന് ഒരേ സമയം 300 ലക്ഷ്യസ്ഥാനങ്ങളെ വരെ ട്രാക്ക് ചെയ്യാനും 36 മുതൽ 48 വരെ ടാർഗറ്റുകളെ ഒരേ സമയം ആക്രമിക്കാനും കഴിയും. ഈ വരുന്ന മിസൈലുകൾ എത്ര തന്നെ സ്പീഡിലാണെങ്കിലും അത് ട്രാക്ക് ചെയ്യാനാകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഭീഷണി സാധ്യത അനുസരിച്ച് വ്യത്യസ്ത ദൂരപരിധിയിൽ പ്രയോഗിക്കാൻ 4 തരം മിസൈലുകളാണ് ഉപയോഗിക്കുന്നത്.
ഏറ്റവും കുറഞ്ഞത് 40 കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള 9M96E മിസൈലുകളും ഇടത്തരം ദൂരപരിധിയിൽ 120 കിലോമീറ്ററിൽ പ്രയോഗിക്കാവുന്ന 9M96E2 medium range മിസൈലുകളും ദീർഘദൂര പരിധിയായ 250 കിലോമീറ്ററിൽ പ്രയോഗിക്കാവുന്ന 48N6 പോലുള്ള ലോങ് റേഞ്ച് മിസൈലുകൾ കൂടെ 400 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ പ്രയോഗിക്കാവുന്ന വെരി ലോങ് റേഞ്ച് മിസൈലുകളും. ഡിപ്ലോയ്മെന്റ് സ്പീഡ് എന്നതാണ് സുദർശന ചക്രയുടെ മറ്റൊരു ഹൈലൈറ്റ്. ഇപ്പറഞ്ഞ കാര്യങ്ങളെയെല്ലാം ഒരേ സമയം വിന്യസിപ്പിക്കുന്നതിന് എടുക്കുന്ന സമയം. സിസ്റ്റം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ 5 മിനിറ്റിനുള്ളിലും സ്റ്റാൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ വെറും 35 സെക്കൻഡിനുള്ളിലും ഈ മേൽ പറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാം നടക്കും. ഹെവി ഡ്യൂട്ടി മിലിറ്ററി ട്രക്കുകളിലാണ് ഇവയെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റുന്നത്. സാധാരണ റോഡിൽ 60 കിലോമീറ്റർ വേഗത്തിലും ഓഫ് റോഡിൽ 25 കിലോമീറ്റർ വേഗത്തിലും മൂവ് ചെയ്യാൻ ഇവയ്ക്ക് സാധിക്കും. ഘട്ടം ഘട്ടമായുള്ള അറേ റഡാറുകളും ഇലക്ട്രോണിക് യുദ്ധ പ്രതിരോധ സംവിധാനങ്ങളും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ തിരിച്ച് കടുത്ത ആക്രമണം നേരിടുന്ന സാഹചര്യങ്ങളിൽ പോലും മത്സര ബുദ്ധിയോടെ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. ഇന്ത്യയുടെ പക്കൽ ഈ സംവിധാനം എത്ര എണ്ണമുണ്ടാകും? സുദർശന ചക്ര പ്രവർത്തിക്കുന്നത് 2 സ്ക്വാഡ്രണുകളായാണ്. ഒരു സ്ക്വാഡ്രണിൽ 2 ബാറ്ററികളാണ് ഉണ്ടാവുക. ബാറ്ററികളാണ് ഫയറിംഗ് യൂണിറ്റ്. അവയിൽ തന്നെ ഓരോ ബാറ്ററിക്കും 128 മിസൈലുകളെ വഹിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. മേൽപ്പറഞ്ഞ ലോഞ്ചിങ് വെഹിക്കിളുകളും റഡാർ സംവിധാനങ്ങളും ഉൾപ്പെടെ 4 കമ്പോണന്റുകളും ഉൾക്കൊള്ളുന്ന 6 സംവിധാനങ്ങളാണ് ഒരു ബാറ്ററിയായി കണക്കാക്കുക. ഇത്തരം 2 ബാറ്ററികൾ ചേർന്നതാണ് ഒരു സ്ക്വാഡ്രൺ. ഇങ്ങനെയുള്ള S-400 സിസ്റ്റത്തിന്റെ 5 സ്ക്വാഡ്രണുകൾ വാങ്ങുന്നതിനായി ഇന്ത്യ 2018 റഷ്യയുമായി 45,000 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചു. അത് ഏകദേശം $5.4 ബില്യൺ വരും. നിലവിൽ 3 സ്ക്വാഡ്രണുകൾ പ്രവർത്തനക്ഷമമാണ്. ബാക്കിയുള്ള രണ്ടെണ്ണം 2026 എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മൂന്നെണ്ണമാണ് നിലവിൽ പാക് ആക്രമണത്തെ നിലം തൊടാൻ അനുവദിക്കാത്ത വിധം ഇന്ത്യ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
Subscribe to One India and never miss an update.